നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മയുടെ സന്ദേശം. മരണത്തെക്കുറിച്ച് ഓർക്കാൻ തന്നെ മിക്കവർക്കും ഭയമാണ്. എന്നാൽ നമ്മൾ ജനിക്കുന്നതോടൊപ്പം മരണത്തിനും ജന്മം നൽകുകയാണെന്ന യാഥാർത്ഥ്യം നമ്മൾ വിസ്മരിക്കുന്നു. നിഴൽ പോലെ നമ്മളെ പിന്തുടരുന്ന മരണത്തെ ഒഴിവാക്കുക ഒരിക്കലും സാധ്യമല്ല. ഇന്ന് നമ്മൾ ഞാനെന്ന് കരുതുന്ന ശരീരത്തെയും ബന്ധുക്കളെയും സ്വത്തുക്കളും എല്ലാം ഒരിക്കൽ മരണം അപഹരിക്കും. മരണത്തെ ഭയന്നാലും ഇല്ലെങ്കിലും അത് നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളതാണ് സത്യം. ഈ സത്യം നിരന്തരമോർത്താൽ ജീവിതത്തെ ശരിയായ പാതയിൽ നയിക്കാൻ നമുക്ക് കഴിയും. അമ്മ ഒരു കഥ പറയുകയാണ്. ഒരിക്കൽ യുധിഷ്ഠിര മഹാരാജാവിൻ്റെ അടുത്ത് ഒരു ബ്രാഹ്മണൻ തൻ്റെ മകളുടെ കല്യാണ ആവശ്യത്തിനായി ധനം ആവശ്യപ്പെട്ടു. തിരക്കിലായിരുന്ന രാജാവ് ബ്രാഹ്മണനോട് അടുത്ത ദിവസം വരാൻ പറഞ്ഞു. ഇത് കേട്ടുകൊണ്ടു നിന്ന ഭീമൻ കൊട്ടാരത്തിൽ ഉണ്ടായിരുന്ന എല്ലാവരോടുമായി പറഞ്ഞു, നിങ്ങൾ ശംഖുമുഴക്കുക, കുരവയിടുക, കൊട്ടുക, എല്ലാവിധ വാദ്യങ്ങളോടുകൂടി ആഹ്ലാദിക്കുക. താമസിയാതെ കൊട്ടാരം മുഴുവൻ ആഹ്ലാദ തിമിർപ്പിൽ മുങ്ങി. എവിടെയും കൊട്ടും കുരവയും മാത്രം. ഇതെല്ലാം കേട്ട് യുധിഷ്ഠിരൻ അതിശയിച്ചു. ഇതെന്താണ്? സാധാരണ മറ്റു രാജ്യങ്ങൾ കീഴടക്കി വരുമ്പോൾ മാത്രമാണ് ഇതുപോലെ ആഹാര പ്രകടനങ്ങൾ നടത്തി കാണാറുള്ളത്. ഇപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടായിട്ടുമില്ല. പിന്നെ എന്താണിത്? അപ്പോൾ അവിടെ ഉണ്ടായിരുന്നവർ പറഞ്ഞു, ഭീമസേനന്റെ നിർദ്ദേശമാണിത്. ഉടനെ യുധിഷ്ഠിരൻ ഭീമനെ വിളിച്ച് കാര്യം അന്വേഷിച്ചു. ഭീമൻ പറഞ്ഞു, ഇത് ഞങ്ങളുടെ സന്തോഷമാണ്. ഇത്രമാത്രം സന്തോഷിക്കുവാൻ എന്തുണ്ടായി? അങ്ങ് മരണത്തെ ജയിച്ചിരിക്കുന്നു എന്ന് ഞാൻ ഇന്നാണ് മനസ്സിലാക്കിയത്. അതിൻ്റെ സന്തോഷമാണ്. യുധിഷ്ഠിരന് കാര്യം മനസ്സിലായില്ല. അദ്ദേഹം അതിശയത്തോടെ ഭീമന്റെ മുഖത്തേക്ക് നോക്കി. ഭീമൻ പറഞ്ഞു, അങ്ങ് ആ ബ്രാഹ്മണനോട് പറയുന്നത് ഞാൻ കേട്ടു. ഭിക്ഷ സ്വീകരിക്കുവാൻ നാളെ വരുവാൻ. നാളത്തെ ദിവസം നമ്മൾ ഉണ്ടാകുമോ എന്നതിന് ഒരു ഉറപ്പുമില്ല. പക്ഷെ അങ്ങേക്ക് മരണത്തെ അകറ്റി നിർത്താൻ കഴിയും എന്നുള്ളത് കൊണ്ടല്ലേ ആ ബ്രാഹ്മണനോട് നാളെ വരാൻ ഇത്ര ധൈര്യത്തോടെ പറയുവാൻ അങ്ങേക്ക് സാധിച്ചത്? അപ്പോഴാണ് തനിക്കു പിണഞ്ഞ അബദ്ധം യുധിഷ്ഠിരൻ മനസ്സിലാക്കിയത്. മരണം ഏതു നിമിഷവും കൂടെയുണ്ട്. അതുകൊണ്ട് ഈ നിമിഷം ചെയ്യേണ്ടത് ഈ നിമിഷം തന്നെ ചെയ്യണം എന്ന കാര്യം യുധിഷ്ഠിരൻ വിസ്മരിച്ചു പോയിരുന്നു. ഒരു ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ അത് അകത്തേക്കെടുക്കുവാൻ കഴിയുമോ എന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. ഇപ്പോൾ ചെയ്യേണ്ട കർമ്മം ഈ നിമിഷം തന്നെ ചെയ്യണം. ഈ ഒരു മനസ്ഥിതിയാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു ദൃഢനിശ്ചയമാണ് നമ്മൾ ഉണർത്തിയെടുക്കേണ്ടത് എന്നമ്മ പറയുന്നു.
ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഭൗതികമായ പല ലക്ഷ്യങ്ങൾക്കും പിന്നാലെ പരക്കം പായുകയാണ് നമ്മൾ. എന്നാൽ അതൊന്നും കൂടെ വരികയില്ല, ശാശ്വത സുഖം തരികയില്ല എന്ന് മരണം നമ്മെ പഠിപ്പിക്കുന്നു. എന്നാൽ ഭൗതികമായ എല്ലാം നശ്വരമാണെന്ന് നമ്മെ പഠിപ്പിക്കുന്നതിലൂടെ അനശ്വരതയെക്കുറിച്ച് അന്വേഷിക്കാനും മരണം നമ്മെ പ്രേരിപ്പിക്കുന്നു. അതിനാൽ മരണം നമ്മുടെ ഏറ്റവും വലിയ ഗുരുവാണ്. ആദ്യ ഗുരു യമനാണെന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. നചികേതസിൻ്റെ കഥയിൽ നചികേതസ് സധൈര്യം യമന്റെ സന്നിധിയിലേക്ക് ചെന്നു മൃത്യുവിൻ്റെ രഹസ്യം അന്വേഷിച്ചു. യമനിൽ നിന്നു തന്നെ അത് മനസ്സിലാക്കി അമൃതത്വത്തെ സാക്ഷാത്കരിച്ചു. ധീരതയോടെ മരണത്തെ സമീപിക്കുന്നവർ അമൃതത്വത്തിൻ്റെ കവാടത്തിലാണ് എത്തുന്നത്. ഞാൻ ശരീരമാണെന്ന ബോധമാണ് മരണഭയത്തിന് കാരണം. ശരീരബോധത്തെ അതിക്രമിക്കുന്നവർ മരണത്തെയും അതിജീവിക്കുന്നു. ജനിച്ചു എന്ന ചിന്ത എപ്പോൾ മരിക്കുന്നുവോ, ജനിച്ചു എന്ന ചിന്ത എപ്പോൾ മരിക്കുന്നുവോ ആ നിമിഷം നമ്മൾ അമൃതത്വത്തെ സാക്ഷാത്കരിക്കുന്നു. ജനന മരണങ്ങളില്ലാത്തതാണ് ആത്മാവെന്ന് ബോധിക്കുന്നു. ആ അന്വേഷണത്തിലേക്ക് നമ്മെ നയിച്ചത് മൃത്യു തന്നെയാണ്. ജീവിതത്തിൻ്റെ നശ്വരതയെക്കുറിച്ച് പറയുമ്പോൾ ഈ ലോകവുമായി ബന്ധപ്പെട്ട എല്ലാം ഉപേക്ഷിക്കണമെന്നോ വെറുക്കണമെന്നോ എന്നർത്ഥമില്ല. ശാശ്വതമേത് നശ്വരമേത് എന്ന് തിരിച്ചറിഞ്ഞ് വിവേകപൂർവം ജീവിക്കുക. കർത്തവ്യങ്ങൾ ബന്ധമില്ലാതെ അനുഷ്ഠിക്കുക. അപ്പോൾ നശ്വരമായ ഒന്നിൻ്റെയും വേർപാട് നമ്മെ തളർത്തുകയില്ല. ശാശ്വതമായ ശാന്തി കൂടെ ഉണ്ടാവുകയും ചെയ്യും. ഹരി ഓം നമഃ ശിവായ.